അസ്സലാമു അലൈക്കും. അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി മാണിയൂർ ഉസ്താദിനെ കാണാൻ വേണ്ടി വന്ന നല്ലവരായ ജനങ്ങളെയാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് വലിയ ലൈനുണ്ട്. ഇവിടുന്ന് താഴോട്ടങ്ങ് മെയിൻ റോഡ്, അപ്പുറത്തെ റോഡ് മുട്ടുന്നവരെ, അതുപോലെ ഈ ഭാഗത്തും ഒരുപാട് ലൈനുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വവസതിയിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ നിന്ന് നിസ്കാരമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ നിസ്കാരത്തിന് പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് ഇവിടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ഈ ജനങ്ങളെല്ലാം കാണണം, ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നിട്ടുള്ള. അതുപോലെ എനിക്കും കാണണമെന്നുണ്ട്. ഇത്രയും ജനങ്ങൾ ഇവിടെ ഒരുപാട് താഴോട്ടാണ്. നമ്മുടെ ഇവിടെ നെറ്റ്വർക്ക് എന്തോ പ്രശ്നമുണ്ട്. ഇടയ്ക്ക് വീഡിയോ കട്ടാകുന്നുണ്ട്, ഒന്നും വിചാരിക്കല്ലേ. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ ലൈൻ നിന്നിട്ടുള്ളത്. മാണിയൂർ ഉസ്താദിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വന്ന ജനങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥലം മാണിയൂർ ചെറുവത്തല. മാണിയൂർ ചെറുവത്തല. 3 മണിയാകുമ്പോൾ മയ്യത്ത് എടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്നൊക്കെ എഴുതി കാണിക്കുന്നു. നെറ്റ്വർക്ക് പ്രശ്നം.